ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ എൻ്റെ നാട്ടിലേക്ക് പോകണം എന്നൊരു ചിന്ത എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും. എന്നെ ക്ഷണിക്കാൻ വന്ന ഷമീറിന്റെ മുഖത്തേക്ക് ഞാനൊന്ന് നോക്കി. അപ്പൊ ഷമീർ അടുത്ത് പറഞ്ഞത്, സാറേ കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്, സാറ് വരണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വളരെ വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക. നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത് നിങ്ങളുടെ അച്ഛനും അമ്മയുമായിരിക്കണം. ഏറ്റവും വലിയ സുഹൃത്തിനോട് നമ്മളെല്ലാം തുറന്നു പറയും അല്ലേ? എല്ലാ കാര്യങ്ങളും, സ്കൂളിൽ വെച്ച് നടന്ന കാര്യങ്ങളും വഴിയിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയും. അങ്ങനത്തെ ഒരു സുഹൃത്തായിരിക്കണം നിങ്ങളുടെ അച്ഛനും അമ്മയും. നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത് നിങ്ങളുടെ അച്ഛനും അമ്മയുമായിരിക്കണം. മക്കളെ, അങ്ങനത്തെ കുടുംബത്തിൽ വരുന്ന ഒരു കുട്ടിയും ഒരിക്കലും ഒരു എക്സൈസ് ഓഫീസിലോ ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു ഡി അഡിക്ഷൻ സെന്ററിലോ കയറി ഇറങ്ങേണ്ട ഗതി വരില്ല. നിങ്ങളുടെ അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു എക്സൈസ് ഓഫീസിലും ഒരു ഡി അഡിക്ഷൻ സെന്ററിലും കടന്നു ചെല്ലേണ്ട ഇടവരില്ല. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കുക, ഉപയോഗിക്കുക, അത്യാവശ്യത്തിന് ഉപയോഗിക്കുക. റിമോട്ട് ഉപയോഗിക്കുക, അത്യാവശ്യത്തിന് ഉപയോഗിക്കുക. ഒരു നേരം ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക. അപ്പോഴെങ്കിലും അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി സംസാരിക്കുക. നിങ്ങൾ സ്കൂളിലേക്ക് വരുമ്പോൾ അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ച് ആ കവളിൽ ഒരു ഉമ്മ കൊടുക്കുക. മക്കളെ, ഓരോ ഉമ്മ കൊടുക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രാസപ്രവർത്തനങ്ങൾ വിധേയമാകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക് ഡോപ്പമിൻ അതുപോലെ തന്നെ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന രണ്ട് രാസവസ്തുക്കൾ, ഒന്ന് ഹോർമോണും ഒരു രാസവസ്തുവും സ്രവിക്കുന്നുണ്ട്. മക്കളെ, ആ രാസവസ്തുക്കളും ആ ഹോർമോണും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എത്തിപ്പെട്ട് ഇന്ന് എന്താണ് ജീവിതം വിജയിപ്പിച്ച് കാണിച്ചവരും ഇന്ന് ഈ വേദിയിലുണ്ട്. ഇന്നിവിടെ വന്നവർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ബാച്ചിൽ പഠിച്ചവർക്കും എല്ലാവർക്കും അവർക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികളെയാണ് ആദ്യം ക്ഷണിക്കുന്നത്. അടുത്തത് അനാമിക, അനാമിക, അനാമിക. അടുത്തത് മൃദുൽ, മൃദുൽ അല്ലേ? മൃദുൽ പി കെ. അടുത്തതായിട്ട് ഹിതൈൻ, ഹിതൈൻ എം. നിവേദ് പി. അടുത്തത് നി- അടുത്തത് എസ് എസ് എൽ സി.
ഇതാ.
അടുത്തത് അനുനന്ദ് ഷീജിത്ത്, അനുനന്ദ് ഷീജിത്ത്.
ഷീജിത്തിന്റെ മോനാ. ആയിരിക്കും.
നന്ദജിത്ത്, ആദിനാഥ്, ആദിനാഥ്, ആദിനാഥില്ലേ?
ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഐഫോണായിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ എടുത്തേനു. അതെ.
വിവേകിനോട് ചോദിച്ചാൽ മതിയല്ലേ? നല്ല
അടുത്തത് പൗർണമി രാജ്. അടുത്തത് ധ്യാന ധ്യാന പ്രമോദ്. തീർത്ഥ, ഹാപ്പി ബർത്ത്ഡേ. അടുത്തതായിട്ട് ഇനി ആ, അടുത്തത് നിയ സജീവൻ, നിയ. ഋതുനന്ദ്, ഋതുനന്ദ്. നീനം. അടുത്തത് സയന.
അല്ല, അല്ലേലും ഓള് അല്ലടി, ശോഭേന്റെ അല്ലല്ലോ, മറ്റേ ഇവളതടി നിഷ.
ഇമാനി റികേഷ്. എല്ലാ ഓഫീസിൽ തന്നെ അത് കൈമാറുന്നത് വലിയ സന്തോഷം.
Happy birthday to you, happy birthday.
ഏ ഉമ്മ ആ ഉണ്ട്, എന്നെ പിടിച്ചില്ല, എന്നെ പിടിച്ചില്ല.
ലിജീന്റെ മോൻ ഭയങ്കര സ്മാർട്ടാന്ന് തോന്നുന്നാണല്ലേ?
ഉം.
നമ്മുടെ ഓരോരുത്തരുടെ സുഹൃത്തുക്കളായ Shri Y R Sudheer, Shri T V Rajeevan, Shrimati.
ഇനിയുള്ള നന്ദി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട Assistant Excise Commissioner Shri Shibu P L സാറെ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും പേരുള്ള കൃതജ്ഞതയും നന്ദി ഇവിടെ അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് സ്വാഗത ഭാഷണം നടത്തിയ ശ്രീ വിവേക് മാണിക്കോത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉത്ഭവിച്ച ഒരാശയത്തിൽ നിന്ന് പിടിവിടാതെ ചെയിനായിട്ട് പിന്നീട് ഈ ഗ്രൂപ്പ് ചടുലതയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഔപചാരികയുടെ പേരിൽ അദ്ദേഹത്തിനുള്ള കൃതജ്ഞത ഇവിടെ രേഖപ്പെടുത്തട്ടെ. ഒപ്പം ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ വിദ്യാലയത്തിൽ ഉൾപ്പെടെ ജില്ലയുടെ വ്യത്യസ്ത മേഖലകളിൽ അധ്യാപക ജോലി ചെയ്ത് നാളത്തെ സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളായ നമ്മുടെ ഓരോരുത്തരുടെ സുഹൃത്തുക്കളായ Shri why are Sudheer, Shri T V Rajeevan, Shrimati Sujaya teacher, Shri Jeejan M എന്നീ സഹപ്രവർത്തകരെയും നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയുള്ള കൃതജ്ഞതയും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയുള്ള നന്ദി എന്ന് പറയുന്നത് നമ്മളെല്ലാവരുമാണ്. അതിലേറ്റവും എടുത്തു പറയാനുള്ളത് ഈ വേദിയിലിരിക്കുന്നവർ മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇതിന്റെ മുഖ്യധാരയിലുള്ളവർ. വേദിക്ക് വെളിയിൽ ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത ശ്രീ റികേഷ് ആയാലും സജേഷ് ആയി കഴിഞ്ഞാലും അത് ഓരോ വ്യക്തികളുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. നമ്മൾ ഈ മുന്നിലിരിക്കുന്ന ഓരോ വ്യക്തികളും ഈ ഗ്രൂപ്പിന്റെ ചാലക ശക്തികളാണ്. നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയത്തോടു കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഔപചാരികരുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു കവിതയുടെ രണ്ട് വരി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കവിതയുടെ രണ്ട് വരി പറയാന്ന് പറഞ്ഞാൽ ഞാൻ പാടുന്ന ആളായിരുന്നു പണ്ട്. അത് നിർത്താൻ കാരണം പുന്നോലി വെച്ച് നടന്ന ഒരു പരിപാടിക്ക് ശേഷമാണ് അത് നിർത്തിയത്. ഒന്നര വർഷം മുന്നേ പുന്നോലിൽ വെച്ച് കുടുംബ സദസ്സുകളുടെ